Hello everyone, welcome back to my channel. നമ്മുടെ സ്കിൻ കെയർ റൂട്ടീനിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ sunscreen എന്ന് പറയുന്നത്. എന്നാൽ പലരും sunscreen യൂസ് ചെയ്ത് കഴിയുമ്പം അവരുടെ സ്കിന്ന് ഒന്നും കൂടെ ഡാർക്ക് ആയതുപോലെ തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് സ്കിന്നിന് ഇങ്ങനെ ഒരു നിറവ്യത്യാസം വരുന്നത്, ഇതെങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് സൺസ്ക്രീനിലുള്ള ചില ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് oxybenzone, octinoxate, zinc oxide, titanium dioxide, anti ഓക്സിഡൻ്റായ vitamin C തുടങ്ങിയ ഇൻഗ്രീഡിയൻസ് ഒക്കെ സൺസ്ക്രീനിലുണ്ടെങ്കിൽ അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ഡാർക്കർ ആയതുപോലെ തോന്നാറുണ്ട്. അതായത് U V A U V B റേഡിയേഷനിൽ exposure നടന്നിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓക്സിഡൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഇൻഗ്രീഡിയൻസിനൊക്കെ ഒരു ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള sunscreen അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്ന് ഡാർക്കർ ആയതുപോലെ തോന്നുന്നത്. എന്നാൽ സിങ്ക് ഓക്സൈഡുള്ള sunscreen നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ചില ടൈമിൽ ഡാർക്കർ ആയതുപോലെ മാത്രമല്ല, ചില സമയം നമ്മൾ സ്കിന്ന് ഗ്രേയിഷ്, ബ്ലൂയിഷ് തുടങ്ങിയ കളറിലൊക്കെ നിറവ്യത്യാസം വരാറുണ്ട്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഓയിലി ഫോർമുലേഷനാണ്. അതായത് ഓയിലി ഫോർമുലേഷനുള്ള sunscreen നമ്മൾ യൂസ് ചെയ്യുമ്പം ആ ഓയിൽനെസ് ലൈറ്റ് വരുന്ന സമയത്ത് നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ആവും. അത് റിഫ്ലക്റ്റ് ആവുന്നതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ല ഷൈനി ആയിട്ട് തോന്നും. കൂടാതെ ഈ ഒരു റീസൺ കൊണ്ട് നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഡാർക്കർ ആയതുപോലെ തോന്നുകയും ചെയ്യും. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഫിസിക്കൽ sunscreen യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അതായത് ഫിസിക്കൽ sunscreen യൂസ് ചെയ്യുന്ന ചിലർക്ക് ഇതുപോലെ സ്കിന്ന് ഡാർക്ക് കളർ ആയതുപോലെ തോന്നാറുണ്ട്. അതായത് ഈ ഫിസിക്കൽ sunscreen നമ്മുടെ സ്കിന്നിൽ ഈസി ആയിട്ട് അബ്സോർബ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇത് യു വി റേസിനെ ഡിഫ്ലക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫിസിക്കൽ sunscreen യൂസ് ചെയ്യുന്നവർക്ക് പലർക്കും സ്കിന്ന് കുറച്ചും കൂടി ഗ്രീസി ആയിട്ടും അല്ലെങ്കിൽ ഡാർക്ക് കളർ ആയതുപോലെ തോന്നാറുണ്ട്. നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് ഒരുപാട് വൈറ്റ് കാസ്റ്റ് വരുന്ന sunscreen യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പ്രോബ്ലം വരാറുണ്ട്. യൂസ് ചെയ്ത് കുറച്ച് കഴിയുമ്പം സ്കിന്നിൽ ആഷ് കളർ അല്ലെങ്കിൽ സ്കിന്ന് കാണാൻ കുറച്ചും കൂടെ ഡാർക്ക് ആയതുപോലെ തോന്നും. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് sunscreen യൂസ് ചെയ്യില്ല, പുറത്ത് പോകുമ്പോൾ മാത്രം sunscreen യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലത്തെ പ്രോബ്ലംസ് വരാറുണ്ട്. പിന്നെ കറക്റ്റ് അല്ലാത്ത എസ് പി എഫ് ഉള്ള sunscreen യൂസ് ചെയ്യുന്നത് കൊണ്ടും കൂടാതെ ശരിയായ രീതിയിലല്ലാതെ, അതായത് sunscreen എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ റീഅപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ റീഅപ്ലൈ ചെയ്യാത്തവരിലും ഇതുപോലുള്ള പല പ്രോബ്ലംസും വരാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ sunscreen അപ്ലൈ ചെയ്യുമ്പം സ്കിന്ന് ഡാർക്കറായിട്ട് തോന്നാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് ജെൽ ടൈപ്പ് വരുന്ന sunscreen യൂസ് ചെയ്യാം. രണ്ടാമത്തത് ഓർഗാനിക് ആയിട്ടുള്ള യു വി ഫിൽറ്റേഴ്സ് വരുന്ന sunscreen വാങ്ങി യൂസ് ചെയ്യാം. മൂന്നാമത്തത് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉള്ള സൺസ്ക്രീനൊക്കെ ഒഴിവാക്കുക. അതായത് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള vitamin C, titanium dioxide, oxybenzone, zinc oxide. കൂടാതെ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ വരുന്നുണ്ട്, അത് ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. ഈ ഇൻഗ്രീഡിയൻസ് ഉള്ള sunscreen എല്ലാം യൂസ് ചെയ്യാതിരിക്കുക. നാലാമത്തത് ഓയിലി ഫോർമുലേഷനിലുള്ള sunscreen യൂസ് ചെയ്യാതിരിക്കുക. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ sunscreen പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. പുറത്ത് പോകുന്ന ടൈമിൽ മാത്രമല്ല, വീട്ടിലിരിക്കുമ്പോഴും മഴയുള്ള ടൈമിൽ യൂസ് ചെയ്യണം.
കൂടാതെ ടു ഫിംഗർ റൂൾ അനുസരിച്ചിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പം റീ അപ്ലൈ ചെയ്യാനും ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഇതൊന്നും വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് ടാബ്ലറ്റ് ബേസിലുള്ള sunscreen യൂസ് ചെയ്യുന്നതും നല്ലതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ കാണുന്ന സൺസ്ക്രീൻസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.